വളയിട്ട കൈകളേക്കാൾ ഇന്നത്തെ യുവതലമുറയ്ക്ക് ഇഷ്ടം വളയം പിടിക്കുന്ന കൈകളോടാണ്. ജെൻഡർ ഇക്വാലിറ്റി എപ്പോഴും അംഗീകരിക്കപ്പെടാറുണ്ടെങ്കിൽ പോലും അത് പ്രാവർത്തികമാക്കുന്നവർക്കാണ് കയ്യടി കിട്ടാറുള്ളൂ. അത്തരത്തിൽ such a strong and bold ആയിട്ടുള്ള ഒരു ലേഡിയാണ് ഇന്ന് നിള ട്വന്റി ഫോർ ലൈവിനൊപ്പം ചേരുന്നത്, സുജ അൽഫോൻസ്. ആളൊരു നാഷണൽ പെർമിറ്റ് ലോറി ഡ്രൈവറാണ് ആൻഡ് പി ബി ഡി എയുടെ ചീഫ് കോർഡിനേറ്റർ ആണ്. P B D A means ഒരു രക്തദാന സേനയാണ്. അങ്ങനെ ആകെ മൊത്തം ഒരു സോഷ്യൽ ഇന്ററാക്ഷൻസ് ഒക്കെ ഉള്ള ഒരു ലേഡിയാണ്. ഇനി നമുക്ക് മാമിനെ പരിചയപ്പെടാം. നമസ്കാരം. ഹലോ. അറൌണ്ട് ഫോർട്ടീൻ ഇയേഴ്സ് ആയല്ലോ അല്ലെ ഒരു നാഷണൽ പെർമിറ്റ് ഡ്രൈവറായിട്ട്. എന്റെ ആദ്യത്തെ ചോദ്യം, എന്താണ് ഈ ഒരു ജോബിന്റെ ഒരു ത്രില്ല്, എന്താണ് അത്, എത്രത്തോളം ഉണ്ട്?
വളരെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചാൽ വളരെ നല്ലൊരു ഇതാണ്. കാര്യം നമുക്ക് മാനസികമായിട്ടും എന്താ പറയുക, യാത്രകൾ ഇഷ്ടപ്പെടുക, പിന്നെ അതുപോയിട്ട് നമ്മുടെ വണ്ടി എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാക്കി അത് ഓടിച്ചങ്ങ് പോകുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നൊരു ജോബാണ്. കാര്യം എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, നിനക്ക് വേറൊരു ജോബ് കിട്ടാഞ്ഞിട്ടാണോ ഡ്രൈവറായിട്ട് പോകുന്നതെന്ന്. ജോബ് കിട്ടും ഉറപ്പാണ്, പക്ഷേ അതിനേക്കാൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷമുണ്ട്. അത് എനിക്ക് കിട്ടുന്നത് ഡ്രൈവിങ്ങിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡ്രൈവിങ് ഡ്രൈവറായി എന്ന് പറയാനാണ് ഞാൻ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്.
ആ അപ്പൊ അതിന്റെ ഒരു ത്രില്ലും അത് തന്നെയാണ്, ഇങ്ങനെ സഞ്ചാരമാണ്.
യാത്രകൾ, പിന്നെ നമുക്ക് പല സ്ഥലങ്ങൾ കാണാം, പല ആൾക്കാരെ പരിചയപ്പെടാം, സമൂഹത്തിൽ പലരെ നമുക്കറിയാൻ പറ്റും. അങ്ങനെ
അപ്പൊ യാത്രകൾ ഇഷ്ടപ്പെട്ടിട്ട് തെരഞ്ഞെടുത്ത ഒരു ജോലിയാണ്.
അല്ല, അങ്ങനെ ചോദിച്ചാലല്ല,
ആ അപ്പൊ ഇതിന്റെ ഈ ഒരു ജോബിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
കുഞ്ഞിലെ വണ്ടിയോടുള്ള ഒരു ഇഷ്ടമാണ്. കാര്യമെന്ന് വെച്ചാൽ ഞങ്ങളുടെ ചർച്ചിൽ ഒരു ചെറിയ അന്നത്തെ ഒരു കുടുക്ക വാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കുഞ്ഞിലേ ഞങ്ങൾ പോകുന്ന യാത്രകളൊക്കെ അതിൽ പോയിട്ടുണ്ട്. അന്ന് തുടങ്ങിയ ഒരു ഇഷ്ടം അത് കഴിഞ്ഞ് പതിനാറ് വയസ്സായപ്പോൾ ഞങ്ങളുടെ ഒരു ചർച്ചിലുള്ള ഒരു അങ്കിളിന് കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്കിളിൻ്റെ കൂടെ പോയി യാത്രകൾ പോയി. അപ്പോഴത്തേനും അങ്കിളിന് മനസ്സിലായി എനിക്ക് വണ്ടി ഇഷ്ടമാണെന്നും. അങ്ങനെ പുള്ളി എന്നോട് ചോദിച്ചു, നിനക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അന്ന് തന്ന സ്റ്റിയറിങ്ങാണ്, പിന്നെ ഇതുവരെ വിട്ടിട്ടില്ല.
ആ പ്രചോദനമാണ് ഇവിടം വരെ എത്തിച്ചത് എന്നുള്ളതാണ്. അപ്പൊ വീട്ടിൽ നിന്ന് എന്തെങ്കിലും തടസ്സമൊക്കെ ഉണ്ടായിരുന്നോ ഇങ്ങനെ ഒരു ജോബ് പ്രിഫർ ചെയ്യണേന്?
ഞാൻ കല്യാണത്തിന് മുന്നേ ലൈസൻസ് എടുത്തായിരുന്നു. പതിനെട്ട് വയസ്സ് കറക്റ്റായപ്പോൾ ലൈസൻസ് എടുത്ത ആളാണ്. അന്നേരം അച്ഛനും അമ്മയുടെ ഭാഗത്തു നിന്ന് ഒരു തടസ്സമില്ല. കാര്യം ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും അവർ ഇതുവരെയും തടസ്സം നിന്നിട്ടില്ല. അത് കഴിഞ്ഞ് നമുക്കൊരു ഇതുണ്ടല്ലോ, അടുത്ത മാരേജ് ലൈഫ് എന്ന് പറയുമ്പോൾ ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ ആയിരിക്കുമ്പോഴാണ് മാരേജ് ആയിരുന്നു. അന്നേരം എനിക്കൊരു കണ്ടീഷനേ ഉള്ളായിരുന്നു, ഹെവി എടുക്കാൻ എന്നെ അനുവദിക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ വിവാഹത്തിന് തയ്യാറാവുകയുള്ളൂ എന്നുള്ളത്. അങ്ങനെ പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, നിൻ്റെ ഇഷ്ടത്തിന് ഞാൻ എതിരെ നിൽക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇതുവരെയും തടസ്സം നിന്നിട്ടില്ല.
ഇനി ഇതിന്റെ ഒരു സുരക്ഷിതത്വം എന്ന് പറയുമ്പോൾ, ഇപ്പോൾ നാഷണൽ പെർമിറ്റ് ഡ്രൈവർ ആണെന്ന് പറഞ്ഞപ്പോൾ ഒരു ജോബ് ലൊക്കേഷൻ ഇല്ല, നമ്മളിങ്ങനെ പല പല സ്ഥലങ്ങളിലേക്ക് ഇന്ത്യ മീൻസ് കേരളത്തിനകത്തും പുറത്തൊക്കെ പോവേണ്ടി വരുന്ന ഒരാളാണ്. അപ്പൊ അതിന്റെ ഒരു സുരക്ഷിതത്വം എത്രത്തോളം ഉണ്ട്?
ഞാൻ നാഷണൽ പെർമിറ്റ് ഓടുകയാണെങ്കിലും ഞാൻ ഒരുപാട് അധികം ദൂരെ പോയിട്ടില്ല. കാര്യം കേരള തമിഴ്നാട്ടിലാണ് കൂടുതലും. തമിഴ്നാടിന് എന്തോ ഒരു ഇഷ്ടം, അതുകൊണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ തമിഴ്നാട്ടിലാണ് ഫസ്റ്റ് ഞാൻ ലോഡ് ലോറി ഓടിക്കുന്നത്. അപ്പോഴത്തേനും സുരക്ഷിതത്വം എന്ന് പറയുമ്പോൾ എനിക്കിന്നേ വരെ അങ്ങനെ ഒരു പ്രശ്നം ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഒരു കാര്യം, നമ്മളെപ്പോഴും കെയർ ആയിരിക്കുമല്ലോ. അപ്പോൾ വണ്ടിയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഡേഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വണ്ടി എടുത്തില്ല. ഒന്നുകിൽ ഏതെങ്കിലും പമ്പിൻ്റെയോ പോലീസ് സ്റ്റേഷനോ അങ്ങനെ സേഫായ ഒരിടത്ത് മാത്രം വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് നമ്മളതിൽ അതിൽ തന്നെയാണ് റെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് റെസ്റ്റിങ് വേറെ സ്ഥലമൊന്നുമില്ല, വണ്ടിയിൽ തന്നെയാണ്, ലോറി തന്നെയാണ് നമ്മുടെ വീടും.
പക്ഷെ ആസ് എ വുമൺ എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ?
ഇല്ല, ഇന്നത്തെ വരെ എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യം കൊറോണ സമയത്തും ഫുൾ നൈറ്റ് എല്ലാ ദിവസവും നൈറ്റ് തമിഴ്നാട് പോയി കേരള വരുന്ന ലോഡ് എടുത്തിട്ടിരുന്ന ആളാണ്. പക്ഷെ അപ്പോഴൊക്കെയും പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും നമുക്ക് കുറച്ച് ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ, അവരുടെ ഭാഗത്തു നിന്നാലും നല്ല സ്നേഹവും റെസ്പെക്റ്റൊക്കെയാണ്. കാര്യം ഞാൻ ഒന്ന് നോക്കി കേരളത്തെക്കാട്ടിലും എനിക്ക് ബഹുമാനം കിട്ടിയിട്ടുള്ളത് തമിഴ്നാട്ടിൽ നിന്നാണ്.
ആ, തമിഴ്നാടാണ് അപ്പൊ ഒന്നുകൂടി സെക്യൂർ ആൻഡ് സേഫ്.
ഏറ്റവും കൂടുതൽ അവിടെയാണ്. കാര്യം എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ആയിട്ട് അവിടെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് അന്ന് ഞാൻ കോഴി ലോഡ് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഈ ചില ഗ്രാമത്തിനുള്ളിൽ വാഹനങ്ങൾ കയറാൻ പാടില്ല. അന്നേരം ഒരു ദിവസം ഞാൻ അറിയാതെ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോകുന്നത്. ഫാമുകളൊക്കെ ഒത്തിരി ഉള്ളിലായിരിക്കും, അപ്പം നമുക്ക് ചോദിക്കാനൊന്നും ആരും ഉണ്ടാവില്ല, നൈറ്റൊക്കെ അല്ലേ. അന്നേരം ഞങ്ങൾ പോയ സമയത്ത് ഞാനൊരു ഗ്രാമത്തിനകത്ത് പോയി. അപ്പം വണ്ടി വരുന്ന കണ്ടിട്ട് വടിവാളും ഇതൊക്കെ വെച്ചിട്ട് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. അന്നേരം വണ്ടി ഒതുക്കാൻ പറഞ്ഞു. ഒതുക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. ഞാൻ തല വെളിയിലിട്ടിട്ട് തമ്പി എന്നാ പ്രശ്നം കേട്ടോ. അപ്പോൾ അക്ക നീയാ, ആ ശരി പോയിട്ട് ഇവിടെ വണ്ടി വന്നൂടാ എന്ന് പറഞ്ഞിട്ട് അവർ തന്നെയാണ് എനിക്ക് ബാക്ക് റിവേഴ്സ് പറഞ്ഞു തന്നു. ഞാനെടുത്ത് തിരിച്ച്
അപ്പൊ ഒരു സ്ത്രീയാണെന്ന് മനസ്സിലായപ്പോ ആ ഒരു ബഹുമാനം അവർക്ക്.
അവർ ബഹുമാനത്തോടെ, കാര്യം അവരുടെ കയ്യിൽ വടിവാളും ഇതെല്ലാം ഉണ്ട്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് ഒരു എൻ്റെ വണ്ടിയിലൊന്നും തൊടാനോ ഒന്നും പോയിട്ടില്ല. പിന്നെ വേറൊരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ കൊറോണ സമയത്ത് തന്നെ പോലീസിൽ നിന്നൊരു ഇതുണ്ടായിട്ടുണ്ട്. അത് അവരറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല കേട്ടോ, അതൊരു തമാശ രൂപേണയാണ് ഞാൻ എടുക്കുന്നത്. കാര്യം ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ തിരുനെൽവേലി കഴിഞ്ഞ് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്കാണ് പോകേണ്ടത്. അതായത് ഏകദേശം തിരുനെൽവേലിക്കും തെങ്കാശിക്കും ഇടയിലായിട്ടാണ്. അന്നേരം ഞാൻ ഇവിടുന്ന് കളിക്കാവുള്ള വഴിയാണ് പോകുന്നത്. അപ്പം നമുക്ക് ഈ പോകുന്ന പാസ് എടുത്ത് പോകുന്ന അതേ ഇതിൽ തന്നെ നമ്മൾ തിരിച്ച് വരണം. ഞാനെന്ത് ചെയ്തു, അവിടെ ഫാമിൽ ചെന്നപ്പോൾ എനിക്കതറിയത്തില്ലായിരുന്നു. ഫാമുകാരോട് ചോദിച്ചു, അതായത് ഒരു ആറര ഏഴ് മണിക്കൂർ ഡ്രൈവിങ് കളിയിക്കാവുള്ള വഴിയുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു പെട്ടെന്ന് ട്രിവാൻഡ്രത്ത് എത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം അവരെന്നോട് പറഞ്ഞൊരു കാര്യം, തെങ്കാശി വഴി പോയാൽ കുറച്ചുകൂടെ ഡിസ്റ്റൻസ് കുറവാന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് നേരത്തെ എത്താമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ തെങ്കാശി വഴി. അപ്പം ഈ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വണ്ടികൾ ഒത്തിരി പിടിച്ചിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു കിലോമീറ്ററിൽ കൂടുതൽ വാഹനം ഉണ്ടായിരുന്നു. അന്നേരം നമ്മൾ അമരവിള ചെക്ക് പോസ്റ്റിൽ ഈ വലിയ വാഹനങ്ങൾ പിടിച്ചിട്ടിട്ട് ചെറിയ വാഹനങ്ങൾ കയറി പോകുമല്ലോ. അതായത് നമ്മൾ ഈ കോഴി ലോഡുകളൊന്നും ആരും പിടിച്ചില്ല, അത് വലിയ വണ്ടിയായാലും പിടിച്ചിടാറില്ല. മറ്റേ വലിയ നല്ല ലോഡുള്ള വണ്ടികളൊക്കെ പിടിച്ചിടാറ്. അപ്പം ഞാൻ കരുതി എന്താണെന്നറിയോ, അതുപോലെ നമ്മുടെ വണ്ടിക്കൊന്നും തടസ്സം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ലോറി കൊണ്ട് കയറി. അന്നേരം എൻ്റെ മുന്നേ ചെറിയ വാഹനങ്ങളുണ്ട്, എൻ്റെ വണ്ടി വലിയ വണ്ടിയാണ്. ഞാനിങ്ങനെ വരുമ്പോൾ എതിരെ പോലീസ് ജീപ്പ് വരുമായിരുന്നു.
ഉം.
കാര്യം അവർക്ക് വരേണ്ട സ്ഥലമായിരുന്നു അത്.
ആ.
അന്നേരം പോലീസ് ഇറങ്ങി എല്ലാ വണ്ടിയും അടിച്ചു. വണ്ടി അടിക്കുന്ന അവർ ലാത്തി വെച്ച് വണ്ടിയിൽ അടിക്കുന്നത്, ഡ്രൈവറുടെ ആ ക്യാബിനിൽ അടിക്കുന്നത്.
ആ. ആ.
പക്ഷേ ഞാൻ എപ്പോഴും ഇങ്ങനെ വണ്ടി വെച്ച് കൈ വെച്ചേക്കും ചില ടൈമുകൾ.
ആ.
അപ്പം എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, അടി കൊണ്ടത് ഇവിടായിരുന്നു.
വേറെ തട്ടി. ഓ.
പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാനൊരു ലേഡിയാന്ന് പറഞ്ഞു.
ആ.
അന്നേരം പുള്ളി അങ്ങ് പോയി. പക്ഷേ എന്നെ ചെക്ക് പോസ്റ്റ് കടത്തി വിട്ടില്ല.
ഉം ഉം.
തിരികെ ഞാൻ വന്ന അത്രയും കിലോമീറ്റർ തിരികെ പോയി.
തിരികെ പോയി.
പിറ്റേന്ന് ഉച്ചയ്ക്കാണ്.
അപ്പൊ പോലീസ് ഒരു പണി തന്നു എന്നുള്ളതാണ്
അതെ അതെ, അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ എന്നോട് അന്നേരം അവരെ തെറ്റു പറയാൻ പറ്റില്ല.
എക്സ്പീരിയൻസിന്.
ഒരു പന്ത്രണ്ടര ഒരു മണി സമയത്ത് ഒരു ലേഡി വണ്ടി ഓടിച്ച് കോഴിലോടും കൊണ്ട് അതുവഴി വരുമെന്ന് അവർക്കറിയില്ലല്ലോ.
ഉം. ആ, അതാണ് തെറ്റ്.
അതിൽ പറ്റിയൊരു ഇതാണ്
ഈ ഒരു പ്രൊഫഷൻ കൊണ്ട് ഉണ്ടായ ഒരു change, means after and before, അല്ല സോറി, ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് പറയില്ലേ, അതിനു മുൻപും അതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം എന്താണ്?
കാര്യം. ഞാൻ ഡ്രൈവിങ് ജോബിൽ വന്നിട്ട് എല്ലാവർക്കും നമ്മളോടൊരു ബഹുമാനം ഉണ്ടാവുമല്ലോ ഡ്രൈവർ എന്ന് പറയുമ്പോൾ. പക്ഷെ ഞാൻ പൊതുവെ ഡ്രൈവർ എന്ന് പറയുമ്പോൾ ആർക്കും ബഹുമാനം ഇല്ലാത്തൊരു കാര്യം ലേഡി എന്ന് പറയുമ്പോഴത്തേന് അവർക്ക് ആ ഹെവി വെഹിക്കിൾസ് അങ്ങ് ഓടിക്കുന്നു എന്നൊക്കെ പറയുമ്പം പൊതുവിൽ നിന്നൊരു പൊതുവായ സ്ഥലങ്ങളിൽ നിന്നൊരു ഇത് കിട്ടാറുണ്ട്.
പക്ഷെ ഒരു ലേഡി, അതൊരു ഹെവി. ആ ആ
പിന്നെ എല്ലായിടത്തും പോയാൽ ഞാൻ കൂടുതലും പറയാറില്ല, അറിഞ്ഞറിയുവാണെങ്കിൽ
ആ ആ അതിൻ്റെതായ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ അവരെ മുഖത്ത് കാണാറുണ്ട്. അപ്പൊ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പൊ ഈ ഒരു ജോബ് ചെയ്യണതിൽ ശരിക്കും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പി റിയലി.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു മടുപ്പ് തോന്നിയിട്ടുണ്ടോ ഈ ഒരു?
ഇല്ല, ഒരിക്കലും ഇല്ല. ഡ്രൈവിംഗ് ജോലിയോട് എനിക്ക് മടുപ്പ് തോന്നിയിട്ടില്ല. കാര്യം ഇൻ്റർവ്യൂസിന് ഞാൻ ഡ്രൈവർ വേക്കൻസിയുടെ ഇൻ്റർവ്യൂസ് വരുമ്പോൾ പോകാറുണ്ട്.
ആ.
കാര്യം പക്ഷേ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ലേഡീസിന് എടുക്കത്തില്ല എന്നുള്ളൊരു സത്യമുണ്ട്.
ഉം.
പക്ഷേ എന്നാലും ഞാൻ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യും.
ഉം.
അന്നേരം അവരെന്നോട് ചോദിക്കും, വേറെ ജോലി കിട്ടാഞ്ഞിട്ടാണോ ഡ്രൈവ്, എന്തുകൊണ്ടാണ് ഡ്രൈവിംഗ്? അപ്പം ഞാൻ പറയും, ഇല്ല, എനിക്കിഷ്ടം അതാ.
ഇഷ്ടായിട്ടാണ്.
പക്ഷേ നമുക്കിപ്പം നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുമ്പം ലേഡീസിന് നമ്മൾ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഡ്രൈവേഴ്സിനെ എടുക്കുന്നുണ്ട്, പക്ഷേ ലേഡീസിനെ എടുക്കത്തില്ല.
ഉം.
ഇപ്പം ലാസ്റ്റ് പോലീസിൽ ഡ്രൈവറെ വിളിച്ചിട്ടുണ്ട്. അത് ഏജ് കുറവാണ്.
ഉം ഉം.
നമുക്ക് നമുക്കൊക്കെ ചാൻസ് കിട്ടാത്തൊരു അവസ്ഥയിലാണ്
അവസ്ഥയായി. പക്ഷെ ഇനിയുള്ള തലമുറക്കെങ്കിലും അത് കിട്ടാൻ.
ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും കിട്ടണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഒരു ജോലിയും ലേഡി ചെയ്യും ചെയ്തുകൂടാ അല്ലെങ്കിൽ ജെൻസ് ചെയ്യും എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നില്ല ഒരു ജോലിയും.
ഉം. ആ. ഉം.
അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന ഒരു ജോലി ചെയ്യുന്നതിനെക്കാട്ടിലും നമ്മളെ ഇഷ്ടമുള്ള ഒരു
ഉം. ഇഷ്ടപ്പെട്ട ഒരു ജോബ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഈ ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി നമ്മുടെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മേടിച്ചെടുക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ഞാൻ ആദ്യം ഇൻട്രോയിൽ അത് സൂചിപ്പിച്ചിരുന്നു. എന്തായാലും ഈ ഒരു ഇഷ്ടം കീപ്പ് ചെയ്തിട്ട് ആ ലൈഫ് ലോങ് അങ്ങനെ പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത് പ്രചോദനമായി എടുത്തിട്ട് നമ്മുടെ ഒരു വരും തലമുറയിൽ ഒരുപാട് പേര് ഇത് ഈ ജോബ് ഇഷ്ടമുള്ളവർ ഈ മേഖലയിലേക്ക് വരട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Anyway, thank you, thank you so much.